എടുത്തൂടെ? ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഞങ്ങൾ താനൂർ ഹാർബറിലാട്ടോ. കണ്ടില്ലേ, ഇവിടെ ചൂണ്ടയിട്ടൊക്കെയാണ്. എന്താ ചൂണ്ടങ്ങ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മീൻ കിട്ടുമെന്നൊക്കെ ഏറുണ്ടലാണ്. ഇവിടെ ചെമ്മീനായിട്ട് വേറെ പിടിക്കണ്ടിട്ടാ. കൊത്തുണ്ടാ? നമ്മ നോക്ക. വലിച്ചോ? ഇത് കൊത്തുണ്ടിട്ടാ. വലിച്ചാണ്ട് ഉണ്ട് ഉണ്ട്, വലിച്ചൂടെ ഉണ്ട്. നോക്ക്. അത് പോണു. ആ കൊത്ത് കൊത്ത് കൊത്തുണ്ട്. ഇത് പോണു. മീനത്താ വലിച്ചോ? ആ വലിച്ചോ വലിച്ചോ. മീനാണത്. നല്ല വലിണ്ടടാ, വലിച്ചൂടെ. ആ അത് അപ്പൊ മീനാണ്ടത്. പിന്നെന്താ? അത് വലിച്ചോട്ട് വലിച്ചോ. ആ ഉണ്ട് ഉണ്ട് ഉണ്ടാ ഉണ്ട് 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 ഉണ്ട്. ഞാൻ ബാക്ക് വന്ന് എന്നാ കട്ടി വലിച്ച് എടുത്തോ എടുത്തോ. പാരിസ്ക്ക് ഞാൻ അങ്ങനെ ആദ്യത്തെ മീനിനെ കിട്ടിക്കണോ. ഇതാ വരുന്നു വരുന്നുണ്ട്. ആ എടുത്തൂടെ എടുത്തൂടെ എടുത്തൂടെ. ആ കുടും കുടും. കെട്ടി കെട്ടി കൊടുക്കല്ല, കെട്ടി കൊടുക്കല്ല. വലിച്ചെടുത്തോ വലിച്ചെടുത്തോ വലിച്ചെടുത്തോ. അതാ അതാ വരുന്നു അടുത്ത മീന്. ആ ഇതാ വരുന്നു അടുത്ത്. ആ ഇത് കുറച്ച് വലിപ്പണ്ടിട്ടാ. അതിന് കുടുങ്ങോ. എടുക്ക എടുക്ക എടുക്കേ. വലിച്ചെടുത്തൂടെ. ആ
തുപ്പണമില്ലല്ലേ? അത് നിങ്ങൾ തുപ്പിക്കോളൂ.
ഇതിനൊക്കെ ആ കൊക്ക സമയം അത് കെട്ടിക്കൊടുക്കും. അവിടെ അവിടെ വലി, അവിടെ അവിടെ വലി. ഏയ് കെട്ടി കുടുക്കി.